നമസ്കാരം. ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ സംഭവിക്കാനിരിക്കുന്ന ചില കാര്യങ്ങളെക്കുറിച്ച് നമുക്ക് വ്യക്തമായ സൂചന നൽകുന്ന ഒരു ശാസ്ത്രമാണ് thodukuri ശാസ്ത്രം. Thodukuri ശാസ്ത്രത്തിലൂടെ ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ സംഭവിക്കാനിരിക്കുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങളെക്കുറിച്ച് മുൻകൂട്ടി മനസ്സിലാക്കുവാൻ സാധിക്കുന്നതാണ്. ആയതിനാൽ ഇന്ന് നമ്മൾ പരിശോധിക്കാൻ പോകുന്നത് ഒരു thodukuri ഫലമാണ്. അതിനായി ഏവരും തന്നെ നൽകിയിരിക്കുന്ന രണ്ട് ചിത്രങ്ങളിൽ ഏതെങ്കിലും ഒരു ചിത്രം തിരഞ്ഞെടുക്കേണ്ടതാകുന്നു. അതിനായി ഇവിടെ നൽകിയിരിക്കുന്ന ചിത്രങ്ങളിൽ ആദ്യത്തേത് മഞ്ഞ നിറത്തിലുള്ള ചെന്തെങ്ങിൻ്റെ കരിക്കും രണ്ടാമത്തേത് പച്ച നിറത്തിലുള്ള സാധാരണ കരിക്കുമാണ്. ഈ രണ്ട് കരിക്കുകളിൽ ഏതെങ്കിലും ഒരു കരിക്ക് നിങ്ങൾ തിരഞ്ഞെടുക്കേണ്ടതാണ്. നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാനിരിക്കുന്ന ആ പ്രധാനപ്പെട്ട കാര്യങ്ങളെക്കുറിച്ചും നിങ്ങൾക്ക് ജീവിതത്തിൽ ലഭിക്കാൻ പോകുന്ന സൗഭാഗ്യങ്ങളെക്കുറിച്ചും വിശദമായി തന്നെ ഇന്ന് മനസ്സിലാക്കാം. ഏവരും തന്നെ ഇഷ്ടദേവതയെ മനസ്സിൽ ഒരു നിമിഷം ധ്യാനിച്ചതിനു ശേഷം ഈ രണ്ട് ചിത്രങ്ങളിൽ ഏതെങ്കിലും ഒന്ന് തിരഞ്ഞെടുക്കേണ്ടതാണ്. ഏവരും തന്നെ ഒരു ചിത്രം തിരഞ്ഞെടുത്തു എന്നാണ് കരുതുന്നത്. ഇനി ഫലങ്ങളിലേക്ക് കടക്കാം. ഒന്നാമത്തെ ചിത്രമായ മഞ്ഞ നിറത്തിലുള്ള കരിക്കാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ നിങ്ങളുടെ ഫലം ഇപ്രകാരമാകുന്നു. അതിനു മുൻപായി ഏവരും തന്നെ നമ്മുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ഇഷ്ടദേവതകളുടെ പ്രിയനാമങ്ങളോ മന്ത്രങ്ങളോ കമൻറ്റുകളായി രേഖപ്പെടുത്തുവാൻ സാധിക്കുമെങ്കിൽ അതും ചെയ്യുക. ഇനി മഞ്ഞക്കരിക്ക് തിരഞ്ഞെടുത്ത നിങ്ങൾ ത്യാഗമനോഭാവത്തിന് ഉടമകളാണ്. വേണ്ടപ്പെട്ടവർക്കോ ബന്ധുമിത്രാദികൾക്കോ വേണ്ടി ഒരുപാട് ത്യാഗങ്ങൾ സഹിച്ചവർ തന്നെയാണ് നിങ്ങൾ. എത്ര തന്നെ വേദന സംഭവിച്ചു കഴിഞ്ഞാലും ആ വിഷമങ്ങളും വേദനകളുമൊക്കെ മനസ്സിൽ തന്നെ ഒതുക്കിപ്പോകുന്നവരാണ് നിങ്ങൾ. എത്ര തന്നെ വേദനയുണ്ടെങ്കിലും പുറമേ ചിരിച്ചു കാണിക്കുന്നവരാണ് നിങ്ങൾ എന്ന് വേണമെങ്കിൽ പറയാം. മറ്റുള്ളവരുടെ ഉയർച്ചയിൽ ഒട്ടും അസ്വസ്ഥരാകാത്ത വ്യക്തികളാണ് നിങ്ങൾ എന്ന് നിസ്സംശയം പറയാവുന്നതാണ്. അത് നിങ്ങളുടെ മനസ്സിൻ്റെ വലിപ്പത്തെയും നന്മയെയുമാണ് കാണിക്കുന്നത് എന്ന് മനസ്സിലാക്കേണ്ടതാണ്. പലപ്പോഴും നിങ്ങൾക്ക് ജീവിതത്തിൽ പല അവസരങ്ങളും കടന്നു വന്നിട്ടുണ്ട്. അത് പലതരത്തിലുള്ള അവസരങ്ങളാകാം, പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ട അവസരങ്ങളാകാം. എന്നാൽ അവയെല്ലാം നിങ്ങൾക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ് വാസ്തവം. പിന്നീട് അതോർത്ത് വളരെയധികം വിഷമിച്ചിട്ടുള്ള വ്യക്തികൾ തന്നെയാണ് നിങ്ങൾ. മുൻകോപം വളരെയധികമുള്ള വ്യക്തികളാണ് നിങ്ങൾ എന്ന് തന്നെ പരാമർശിക്കാം. പെട്ടെന്ന് തന്നെ ദേഷ്യം വരുന്ന പ്രകൃതം. എന്നാൽ നിങ്ങൾക്കാരെയും ചതിക്കാനാകില്ല എന്നുള്ളത് നിങ്ങളുടെ മനസ്സിൻ്റെ നന്മ തന്നെയാണ് സൂചിപ്പിക്കുന്നത്. ദേഷ്യം പലപ്പോഴും നിങ്ങൾ ജീവിതത്തിൽ നിന്നും ഒഴിവാക്കുവാൻ ശ്രമിക്കുന്നുണ്ട് എങ്കിൽ പോലും അതിൽ പരാജയം മാത്രമാണ് നിങ്ങൾക്ക് സംഭവിക്കുന്നത്. ഈശ്വരാധീനം വളരെയധികം വർദ്ധിച്ചിരിക്കുന്നതായ ഒരു കാലഘട്ടമാണ് ഇപ്പോഴുള്ളത് എന്ന് തന്നെ പരാമർശിക്കാവുന്നതാണ്. എന്നിരുന്നാൽ കൂടിയും പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ടും തടസ്സങ്ങൾ നേരിടുന്നവരാണ് നിങ്ങൾ.
അത് പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ടാകാം. അതായത് തൊഴിൽ, വിവാഹം, മറ്റ് ധനപരമായ കാര്യങ്ങൾ എന്നിവയിലെല്ലാം തടസ്സങ്ങൾ നേരിടുന്ന വ്യക്തികളാണ് നിങ്ങൾ. ഇത്തരം പ്രശ്നങ്ങളിലെല്ലാം പെട്ടെന്ന് തന്നെ ഒരു മാറ്റം വന്നു ചേരണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ പോലും നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരുന്നത് ഘട്ടം ഘട്ടമായിട്ടുള്ള മാറ്റങ്ങളായിരിക്കും. 3 മാസത്തിനുള്ളിൽ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ കാര്യങ്ങളെല്ലാം അനുകൂലമായി തീർന്നു എന്ന് വരാം. ആ കാലഘട്ടം വരെ നിങ്ങൾ ഒരുപാട് തടസ്സങ്ങൾ അനുഭവിക്കുന്നുണ്ട് എങ്കിൽ പോലും അതിൽ നിന്നെല്ലാം മോചനം നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. മറ്റുള്ള ആളുകളോട് സവിനയം പെരുമാറുന്ന വ്യക്തികളാണ് നിങ്ങൾ എന്നുള്ളതും നിങ്ങളുടെ മറ്റൊരു സവിശേഷത തന്നെയാകുന്നു. എന്നാൽ നിങ്ങൾക്കർഹതപ്പെട്ടതായ ചില കാര്യങ്ങൾ മറ്റുള്ള വ്യക്തികൾ കൈക്കലാക്കിയിരിക്കുന്നു എന്നുള്ളതും യാഥാർത്ഥ്യമാകുന്നു. നിങ്ങൾക്ക് ലഭിക്കേണ്ടതായ കാര്യങ്ങൾ പോലും മറ്റുള്ളവർ നേടുന്നതായ അല്ലെങ്കിൽ സ്വന്തമാക്കുന്നതായ സാഹചര്യമാണുള്ളത്. നിങ്ങൾക്ക് ലഭിക്കേണ്ടതായ ചില അംഗീകാരങ്ങൾ നിങ്ങളെക്കാൾ കഴിവ് കുറഞ്ഞ വ്യക്തികൾക്ക് ലഭിക്കുന്നതായ സാഹചര്യമുണ്ട്. ഈയൊരു കാര്യം നിങ്ങളുടെ മനസ്സിനെ വല്ലാതെ അസ്വസ്ഥതപ്പെടുത്തുന്നു എന്നുള്ളതും വാസ്തവം തന്നെയാണ്. ലഭിച്ചതുകൊണ്ട് തൃപ്തിപ്പെടുന്നവർ തന്നെയാണ് നിങ്ങൾ. എന്നിരുന്നാൽ കൂടിയും ഈയൊരു കാരണത്താൽ നിങ്ങൾ വളരെയധികം വിഷമിക്കാറുണ്ട് എന്നുള്ളതും യാഥാർത്ഥ്യം തന്നെയാകുന്നു. എന്നാൽ ഇത്തരം പ്രശ്നങ്ങൾ കണ്ടില്ല എന്ന് നടിച്ച് പോകുന്നവരാണ് പല അവസരങ്ങളിലും നിങ്ങൾ. ജീവിതത്തിൽ പല കാര്യങ്ങൾ കൊണ്ടും നിങ്ങൾക്ക് നഷ്ടം സംഭവിക്കാം. കിട്ടിയതുകൊണ്ട് തൃപ്തിപ്പെടുന്ന ഒരു സ്വഭാവം കൊണ്ടും നിങ്ങൾക്ക് പലതും നഷ്ടപ്പെടാം. അതിനാൽ തീർച്ചയായും നിങ്ങൾ ഉണർന്നു പ്രവർത്തിക്കേണ്ടത് അനിവാര്യം തന്നെയാണ്. പല കാര്യങ്ങളിലും വിജയം നേടുവാൻ നിങ്ങളെക്കൊണ്ട് സാധിച്ചു എന്ന് വരാം. നിങ്ങൾക്ക് സഹാനുഭൂതി ഉണ്ട് എങ്കിൽ പോലും ആവശ്യത്തിനു മാത്രം അത് മതി എന്നുള്ള വിവരം നിങ്ങൾ മനസ്സിലാക്കേണ്ടത് അനിവാര്യം തന്നെയാണ്. എത്ര വലിയ വീഴ്ച സംഭവിച്ചു കഴിഞ്ഞാലും അതിൽ നിന്നെല്ലാം ഉയർത്തെഴുന്നേൽക്കുവാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കും എന്നുള്ള കാര്യവും നിങ്ങൾ മനസ്സിലാക്കേണ്ടത് അനിവാര്യമാണ്. ഇപ്പോൾ നിങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ദുഃഖ ദുരിതങ്ങൾക്കെല്ലാം 3 മാസത്തിനകം ശാശ്വതമായ ഒരു പരിഹാരം ലഭിക്കും എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാണ്. അതിനാൽ തന്നെ നിങ്ങൾ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവൃത്തികൾ ഒരിക്കലും നിർത്തേണ്ടതിൻ്റെ ആവശ്യകതയില്ല. നിരാശയില്ലാതെ ധൈര്യപൂർവ്വം മുന്നോട്ടു പോവുക. കഠിന പ്രയത്നത്തോടുകൂടി മുന്നോട്ട് പോവുകയാണെങ്കിൽ കാര്യങ്ങളെല്ലാം ക്രമേണ നിങ്ങൾക്ക് തന്നെ അനുകൂലമായി തീരുന്നതാണ്. ഈശ്വരവിശ്വാസത്തോടുകൂടി ജീവിതത്തിൽ മുന്നേറുക. ഇനി രണ്ടാമത്തെ ചിത്രമായ പച്ചക്കരിക്കാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ നിങ്ങളുടെ ഫലങ്ങൾ ഇപ്രകാരമാകുന്നു. വളരെയധികം കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാനിരിക്കുന്നുണ്ട്. എന്നാൽ പലപ്പോഴും ഒന്നും ഭംഗിയായി നടക്കാത്ത സാഹചര്യമാണുള്ളത്.
അതല്ല എങ്കിൽ നിങ്ങൾ വിചാരിക്കുന്നത് പോലെ കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ മുന്നോട്ട് പോകുന്നില്ല എന്ന് തന്നെ പറയാം. പല കാര്യങ്ങളും ജീവിതത്തിൽ നിങ്ങൾക്ക് ലഭിക്കാത്തതായ ഒരവസ്ഥയുണ്ട്. നിങ്ങൾ പ്രതീക്ഷിക്കുന്നത് പോലെ കാര്യങ്ങൾ നിങ്ങളിലേക്ക് വന്നു ചേരാത്തതായ സാഹചര്യമാണുള്ളത്. ഈയൊരു തടസ്സം തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ, അതായത് നിങ്ങളുടെ മനസ്സിന് വളരെയധികം വിഷമവും സങ്കടവും ഉണ്ടാക്കുന്നു എന്നുള്ളതാണ് വാസ്തവം. പലപ്പോഴും കൂടെ നിൽക്കേണ്ടവർ പോലും നിങ്ങളുടെ കൂടെ നിൽക്കാതെ നിങ്ങളെ തള്ളിപ്പറയുന്ന അല്ലെങ്കിൽ നിങ്ങളെ കുറ്റപ്പെടുത്തുന്നതായ അവസ്ഥ നിങ്ങൾക്കുണ്ട്. ക്ഷമ വേണ്ടയിടത്ത് അത് ഇല്ലാത്തതായ കാരണത്താൽ നിങ്ങൾക്ക് പല അബദ്ധങ്ങളും സംഭവിച്ചിട്ടുണ്ട് അല്ലെങ്കിൽ സംഭവിക്കും എന്ന് തന്നെ പറയാം. നിങ്ങളുടെ പ്രവൃത്തിയാൽ മറ്റുള്ളവർ പലപ്പോഴും നിങ്ങളെ തെറ്റിദ്ധരിക്കുന്നു എന്നുള്ളതും യാഥാർത്ഥ്യമാണ്. അതിനാൽ അത്തരം കാര്യങ്ങളിലും അല്പം ശ്രദ്ധ പുലർത്തേണ്ടത് അനിവാര്യമായ കാര്യം തന്നെയാണ്. മറ്റുള്ളവർ നിങ്ങളെ കാണുമ്പോൾ പുഞ്ചിരിക്കും എങ്കിൽ കൂടിയും അതിൽ മിക്കവരും നിങ്ങളുടെ അഭാവത്തിൽ നിങ്ങളെ കുറ്റപ്പെടുത്തുന്നവരാകുന്നു. അതിനാൽ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ പലപ്പോഴും അനുകൂലം എന്ന് വിചാരിക്കുന്ന പല വ്യക്തികളും നിങ്ങൾക്ക് പ്രതികൂലമായി തീർന്നേക്കാം. ഭാവിയിൽ അല്ലെങ്കിൽ സമീപഭാവിയിൽ തന്നെ അത്തരമൊരു തിരിച്ചറിവ് നിങ്ങൾക്ക് വന്നേക്കാവുന്നതുമാണ്. നിങ്ങളുടെ ജീവിതത്തിൽ വിഷമങ്ങൾ നിങ്ങൾക്ക് നൽകുന്നതായ ചില വ്യക്തികളുണ്ട്. അതായത് നിങ്ങളെ അത്രയധികം ദ്രോഹിക്കുന്നതായ ചില വ്യക്തികൾ. അത്തരം വ്യക്തികളോട്, അത്തരം ദ്രോഹം ചെയ്യുന്ന വ്യക്തികളോട് ദൈവം ചോദിക്കും എന്ന ഒരു മനോഭാവത്തിൽ പോകുന്ന വ്യക്തികളാണ് നിങ്ങൾ എന്ന് തന്നെ പരാമർശിക്കാവുന്നതാണ്. പലപ്പോഴും പല നഷ്ടങ്ങളും സ്വയം ജീവിതത്തിൽ വരുത്തി വച്ചവരാണ് നിങ്ങൾ. മറ്റുള്ളവർക്ക് വേണ്ടിയും അത്തരം നഷ്ടങ്ങൾ സഹിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് വാസ്തവം. എന്നാൽ നിങ്ങൾ അനുഭവിച്ചതായ ആ നഷ്ടങ്ങൾ മറ്റുള്ള വ്യക്തികൾ, അതായത് അവർക്ക് വേണ്ടിയായിരിക്കും നിങ്ങൾ ആ നഷ്ടം അനുഭവിച്ചിട്ടുണ്ടാവുക. അവർ പലപ്പോഴും അത് മറക്കുന്നു എന്നുള്ളതും വാസ്തവം തന്നെയാണ്. കൂടാതെ കർമ്മരംഗത്ത് പലവിധ വിഷമങ്ങൾ നേരിടുന്ന വ്യക്തികളാണ് നിങ്ങൾ. അതിലൊരു മാറ്റം ഉടനെ തന്നെ വന്നു ചേരും എന്ന് പരാമർശിക്കാം. 2 മാസത്തിനകം എല്ലാം അനുകൂലമായി തീരും എന്ന് തന്നെ പറയാവുന്നതാണ്. ജീവിത വിജയത്തിനു വേണ്ടി ലക്ഷ്യബോധത്തോടുകൂടി മുന്നേറേണ്ടത് അനിവാര്യമായ കാര്യം തന്നെയാകുന്നു. എന്നാൽ പല സാഹചര്യങ്ങളിലും നിങ്ങളുടെ ആത്മവിശ്വാസം ചോർന്നു പോകുന്നതായ സാഹചര്യമാണുള്ളത്. അതിനാൽ പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ടും പരാജയം നേരിടേണ്ടുന്ന സാഹചര്യം നിങ്ങൾക്ക് വന്നു ചേരാം. നടക്കില്ല എന്ന് വിചാരിച്ച ചില കാര്യങ്ങൾ പോലും 5 മാസത്തിനുള്ളിൽ കൂടുതൽ അനുകൂലമാകുവാനുള്ള സാധ്യതയുണ്ട്. എന്നാൽ വളരെയധികം കൃത്യതയോടുകൂടി ശ്രദ്ധയോടുകൂടി മുന്നോട്ട് പോവുകയാണെങ്കിൽ 2 മാസത്തിനകം തന്നെ ചില കാര്യങ്ങൾ അനുകൂലമായി തീരാവുന്നതാണ്. പെട്ടെന്ന് നടന്നില്ല എങ്കിൽ പോലും പല വാതിലുകളും പല വഴികളും നിങ്ങൾക്ക് മുന്നിൽ തുറക്കും എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ഉയർച്ചയുടെ പല പടവുകളായി നിങ്ങൾ നടന്നു കയറുക തന്നെ ചെയ്യും. ജീവിത വിജയവും അതിലൂടെ നേടുന്നതാണ്.
തടസ്സങ്ങളും ദുരിതങ്ങളും ജീവിതത്തിലേക്ക് വന്നു ചേർന്നു കഴിഞ്ഞാലും അതിനെയെല്ലാം പരിപൂർണമായി നിങ്ങൾക്ക് 2 മാസത്തിനകം തന്നെ അല്ലെങ്കിൽ 5 മാസത്തിനകം തന്നെ അവയെല്ലാം നിഷ്പ്രയാസം തരണം ചെയ്തുകൊണ്ട് മുന്നേറുവാൻ സാധിക്കുന്നതാണ്. കാര്യങ്ങളെല്ലാം കൂടുതൽ അനുകൂലമായി തീരാവുന്നതാണ്. കൂടാതെ നിങ്ങൾക്ക് ഉണർന്നു പ്രവർത്തിക്കുവാൻ കഴിയുന്നതായ ചില സാഹചര്യങ്ങളാണ് ജീവിതത്തിലേക്ക് കടന്നു വരിക. ഈശ്വരാധീനം വളരെയധികം വർദ്ധിച്ചിരിക്കുന്നതായ അവസരം ആയതിനാൽ തന്നെ പല കാര്യങ്ങളിലും തിരിച്ചറിവ് നേടുവാനുള്ള കാര്യങ്ങളാണ് ജീവിതത്തിൽ ഉണ്ടാവുക. ഈ സമയം ശരിയായ രീതിയിൽ ചിന്തിച്ച് പ്രവർത്തിക്കുക. കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് കൂടുതൽ അനുകൂലമാകുന്നതാണ്.